S D P I Kunnamangalam നിയോജക മണ്ഡലം കമ്മിറ്റി വിവിധ ഗ്രാമപഞ്ചായത്ത് ബ- വാർഡുകളിലേക്കുള്ള ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. മാവൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെയാണ് എസ് ഡി പി ഐ പ്രഖ്യാപിച്ചത്. മാവൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് Social Democratic Party of India സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന സന്ദേശമാണ് എസ് ഡി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്. ജനപക്ഷ രാഷ്ട്രീയ ബദൽ എന്ന ലക്ഷ്യത്തിൽ വളരെ പ്രാധാന്യത്തോടെയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എസ് ഡി പി ഐ അഭിമുഖീകരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന ക്യാപ്ഷനിൽ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമ്മൾ ഇന്നിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത് ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ, ഇവിടെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ബ്ലോക്ക് സ്ഥാനാർത്ഥികളെയും അതേപോലെ ബാക്കിയുള്ള പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നതാണ്.
എസ് ഡി പി ഐയുടെ ബാനറിൽ പാർട്ടിക്ക് അനുവദിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കണ്ണട അടയാളത്തിലായിരിക്കും മത്സരിക്കുക. മാവൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് പള്ളിയോളിലേക്ക് അഷ്റഫ് പള്ളിയോൾ, പന്ത്രണ്ടാം വാർഡ് മാവൂർ സൗത്തിലേക്ക് ടി സുഫീന, പതിനാലാം വാർഡ് പാറമ്മൽ ഈസ്റ്റിലേക്ക് നുസൈബ, പതിനഞ്ചാം വാർഡ് സി സുലൈക്ക, പതിനാറാം വാർഡിൽ ഇ ഗഫൂർ, പതിനേഴാം വാർഡ് ആയംകുളത്ത് യു കെ ഷെരീഫ്, പതിനെട്ടാം വാർഡ് ഊർക്കടവിൽ അബ്ദുള്ള, ചാത്തമംഗലം പഞ്ചായത്ത് പത്താം വാർഡ് പാഴൂരിൽ സി കെ മുഹിയുദ്ദീൻ, പെരുമണ്ണ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് അഷ്റഫ് പെരുമണ്ണ, കുന്നമംഗലം പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ഫൈസൽ, ഇരുപത്തൊന്നാം വാർഡിൽ ഖദീജ മുഹമ്മദ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ സ്ഥാനം പിടിച്ച സ്ഥാനാർത്ഥികൾ. വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് ഹനീഫ പാലാഴി, അബ്ദുറഹ്മാൻ കാരന്തൂർ, അഷ്റഫ് കുട്ടിമോൻ, ഡോക്ടർ മുഹമ്മദ് നദ്വി എന്നിവർ സംബന്ധിച്ചു. News bureau, Mavoor.